ഹായ് കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ നാടൊക്കെ ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ള ഒരു ശിവനമ്പലം. അപ്പോൾ ശിവരാത്രിയൊക്കെ അവിടെ ഗംഭീരമായി ആഘോഷിക്കാറുണ്ട്. പിന്നെ തിരുവാതിര. അപ്പോൾ അവിടെ തന്നെ അതിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങൾ ഓണത്തിന് ഓണപ്പരിപാടിക്ക് ഉറിയൊക്കെ കെട്ടുന്ന ഒരു ആലാണ് കേട്ടോ. ഓണപ്പരിപാടിയൊക്കെ നമ്മൾ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ, ഈ ക്ഷേത്രത്തിന് മുമ്പിലുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടത്താറ്. പിന്നെ തിരുവാതിര അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ നല്ല ആഘോഷമായിട്ട് നടക്കണ ഒരു അമ്പലമാണ് കേട്ടോ. ചെറിയൊരു അമ്പലമാണ്, നമ്മൾ ഗ്രാമപ്രദേശത്താണല്ലോ. അപ്പോൾ പിന്നെ അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലുള്ളൊരു ഗ്രൗണ്ടാണത്. ഒഴിവ് ദിവസങ്ങളിൽ മക്കളൊക്കെ ക്രിക്കറ്റ് കളിക്കാനും കളിക്കാനും അതേപോലെ ശിവരാത്രി ഇപ്പോൾ പ്രോഗ്രാമൊക്കെ നടത്തുന്നൊരു പറമ്പാണ് കേട്ടോ അത്. പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ കുറച്ച് പാടങ്ങളുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇവിടെ നിറയെ പാടങ്ങളായിരുന്നു അത്രേ. ഇപ്പൊക്കെ നിറയെ വീടുകളൊക്കെ ആയിട്ട് പാടങ്ങളൊക്കെ കുറച്ച് കുറച്ചായി കമ്മിയായി വരുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു നാട്ടിൻപുറമായിരുന്നു. നമ്മൾ കൊല്ലങ്കോടൊക്കെ പോയ പോലുള്ള സ്ഥലമായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് എൻ്റെ അച്ഛനൊക്കെ. ഇപ്പൊക്കെ വീടുകൾ ജനസംഖ്യ പെരുകി വരികയല്ലേ, ഇപ്പോൾ ഇപ്പൊക്കെ നിറയെ വീട്. ഇത് മൈലാഞ്ചിയാണ് കേട്ടോ, നാടൻ മൈലാഞ്ചി. ഇപ്പോൾ ഇവിടെയൊക്കെ ഇതൊക്കെ കാണാ കാണാറുള്ളൂ. നിങ്ങളുടെയൊക്കെ നാട്ടിലുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ഇത് നാടൻ മൈലാഞ്ചിയാണ്. നമ്മൾ ഇവിടെ നിന്നാണ് മൈലാഞ്ചിയൊക്കെ പൊട്ടിച്ചിട്ട് പോവുക കേട്ടോ. പിന്നെ ഇത് ചെറിയൊരു പാടം, ഇതിൻ്റെ അടുത്ത് തന്നെ അമ്പലത്തിൻ്റെ മുമ്പിൽ തന്നെയുള്ളൊരു ചെറിയൊരു പാടമാണ് കേട്ടോ അത്. കുറച്ച് കൃഷിയുള്ളൂ ഇവിടെ. ഇപ്പോൾ ആദ്യം നിറയെ കൃഷി ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറച്ചായി കമ്മിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് രസമാണല്ലേ കാണാൻ പാടങ്ങളൊക്കെ കാണുമ്പോൾ. പിന്നെ ആ ദൂരെ നിൽക്കണത് കാട്ടു സൂര്യകാന്തി പൂവാണ് കേട്ടോ, മഞ്ഞപ്പൂ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ അവിടെ വരമ്പ് കൂടെ പോവാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ പോയി എടുക്കണില്ല. പിന്നെ നമ്മൾ വീണ്ടും അമ്പലത്തിൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. പിന്നെ ഇതിലേ കയറിയിട്ട് ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇടവഴിയിൽ കൂടെ. ഇടവഴി പറഞ്ഞാൽ ഒരു നടവഴി, പുല്ലൊക്കെ നിറഞ്ഞിട്ട് കുറച്ച് ചെറിയൊരു വഴിയാണ് കേട്ടോ. അത് കൂടെ നടന്ന് അങ്ങോട്ട് കയറിയാൽ റോഡെത്തും. അപ്പം അതിലേ അങ്ങോട്ട് കയറി പോവുകയാണ് കേട്ടോ. അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ളൊരു വഴിയാണ്. അപ്പം അത് കൂടെ പോകണത് എളുപ്പമാണ്. മറ്റൊരു ടൗണിൽ കൂടെ ചുറ്റിക്കറങ്ങി വരണം. അപ്പോൾ ഇതിലേ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ സ്ഥലത്തിൻ്റെ ഓണർ പുല്ലരിയണുണ്ട്. ചെറിയൊരു തോടും കൂടിയുണ്ട് കേട്ടോ അവിടെ. ഇപ്പോൾ കുറച്ച് വെള്ളം കണ്ടത്തിക്കൊക്കെ തിരിച്ചിട്ട് ചെറുതായിട്ട് വെള്ളം ഒഴുകി വരുന്നുണ്ട്. ഇതൊരുപാട് പഴക്കമുള്ളൊരു പടിയാണ്, കുറേയൊക്കെ പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ റോട്ടിലേക്ക് കയറി, റോട്ടിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ കുറച്ച് പശുക്കൾ മേയുന്നുണ്ട് കേട്ടോ.
അതവിടെ അടുത്തുള്ള വീട്ടിലത്തെ പശുവൊക്കെയാണ്. പിന്നെ ഇതൊരു കോളേജാണ് കേട്ടോ. നാട്ടിൻപുറത്ത് തന്നെയുള്ള ഞങ്ങളുടെ ഒരു കോളേജാണ്. നമുക്ക് ടൗണിൽ കൂടെ ഒന്നും കയറേണ്ട ആവശ്യമില്ല, നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു കോളേജാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ക്ലാസ് ഇല്ലാന്ന് തോന്നുന്നു. പശു പശുവിനെ എന്നെ കണ്ടിട്ട് അത്രയ്ക്ക് പിടിച്ചിട്ടില്ല, പശു നോക്കണുണ്ട്. ഏട്ടൻ പറയുന്നുണ്ട് അത് കുത്താൻ വരും. ഏട്ടൻ പിടിക്കാനൊക്കെ പോയി. അപ്പോഴേക്കും ഞാൻ പിന്നെ പോയി കേട്ടോ, വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട്. എൻ്റെ തോട്, അമ്മ പശു, കുട്ടി പശുവൊക്കെ അവിടെ മേയുന്നുണ്ട്. പിന്നെ അങ്ങനെ നടന്നു പോയി കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കോളേജ് കാണാൻ. അതിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് മലകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് കാണാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ കോളേജും പരിസരവും. ഇപ്പം മഴയൊക്കെ പെയ്ത് പുല്ലും കാടൊക്കെ കെട്ടി കിടക്കുകയാണ്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് പച്ചപ്പൊക്കെ വേണ്ടേ, എപ്പോഴല്ലേ ഭംഗി ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പാടമാണ് കേട്ടോ. പിന്നെ ദൂരെ ഒരു മല കാണുന്നുണ്ട്, പക്ഷെ ഇപ്പോൾ കാണുന്നില്ല. ഈ വെയിലിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, മല കാണുന്നില്ല കേട്ടോ. പിന്നെ ഒരു റോബസ്റ്റ വാഴത്തോട്ടം ഉണ്ട് കേട്ടോ അവിടെ. എപ്പോഴും അവിടെ റോബസ്റ്റ വാഴത്തോട്ടമാണ് കേട്ടോ ഉണ്ടാവാറ്, വാഴക്കൊല. പിന്നെ ഒരു കുഞ്ഞ് വാഴത്തോട്ടത്തേക്കുള്ള വഴി കാണാം തോടിൻ്റെ സൈഡിൽ കൂടെ. ഇതാണ്ടോ കണ്ടത്തേക്ക് വെള്ളം കുടിച്ചിട്ട് ഒരു റോഡ് ക്രോസ് ചെയ്തിട്ട് ഒരു പൈപ്പ് വരുന്നുണ്ട്. ഒരു ഓസ്, ഓസ് വലിയ ഓസ് കണ്ടത്തേക്ക് നാറൊക്കെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ ഒഴുകി കൃഷി സ്ഥലത്തേക്ക് പോണ വെള്ളച്ചാട്ടമാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ ഒരു ചെണ്ടുമല്ലിപ്പാടം കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചെണ്ടുമല്ലി ചെടി കണ്ടതല്ലേ, അതിനെയും കൂടി ഒന്ന് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. വരമ്പത്ത് കൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ് പോവാൻ, എന്നാലും ഞാൻ പോയി കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നിറയെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ കവുങ്ങൊക്കെ ഉണ്ട്, നമുക്കതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പോവാൻ. ഞാൻ ശ്രദ്ധിച്ച് പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല ഭംഗിയിൽ നന്നായി ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ആരും ഇത് പറിച്ചിട്ട് പോകരുത് കേട്ടോ. അത് കണ്ടെത്തുന്ന ഭംഗിക്ക് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ചിലവരുണ്ട് എവിടെയെങ്കിലും പൂക്കളൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടാലേ അവിടെ പോയി പറിക്കണുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറിക്കണ്ട, അത് ഭംഗിക്ക് വേണ്ടി നിർത്തിയിരിക്കുകയാണ്. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കി നട്ട് വെച്ചിരിക്കുന്നതാണ്, ആരും പോയി നശിപ്പിക്കല്ലേ. കാണാനല്ലേ ഭംഗി, പറിച്ചാൽ പിന്നെ ഭംഗി പോയില്ലേ. കുറച്ചുണ്ട് കേട്ടോ, കുറച്ചപ്പുറത്ത് മഞ്ഞ, ഈ ഈ ഓറഞ്ച് പൂവിൻ്റെ തന്നെ മഞ്ഞയുണ്ട്. അങ്ങോട്ടൊന്നും ഞാൻ പോയില്ല. അത് ചെറുതായിട്ട് ചെടിയിൽ നിന്ന് അങ്ങനെ വളർന്ന് വരുന്നതേ ഉള്ളൂ. ചുവപ്പാണ് നന്നായി ഉണ്ടായി നിൽക്കണേ.
കുറച്ചപ്പുറത്ത് തെങ്ങും തോട്ടവും കവുങ്ങും തോട്ടമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ പൂക്കൾ വീണ്ടും കുറച്ച് പൂക്കളും കൂടി ഉണ്ടായിരുന്നു അവിടെ, അതും കൂടി വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ പൂ. കണ്ടത്ത് കണ്ടോ ഞാറൊക്കെ നട്ട് നിൽക്കണത്, വെള്ളമൊക്കെ നിൽക്കണു. ഇതൊരു കാട്ടുപൂവാണ്. പിന്നെ വീണ്ടും ഒരു റോബസ്റ്റ വാഴക്കൊല. പിന്നെ വീണ്ടും റോട്ടിക്ക് തന്നെ കയറി കേട്ടോ. പിന്നെ അങ്ങനെ നടന്നു. ദൂരെ ഒരു മല കാണുന്നുണ്ട്, വ്യക്തമായി കാണുന്നുണ്ടോയെന്നറിയില്ല. ഈ റോഡിൻ്റെ മുകൾ ഭാഗത്തൊരു മലയാണ് കേട്ടോ, പൂഞ്ചോല മല എന്നൊക്കെ പറയും ഞങ്ങൾ. പിന്നെ അങ്ങനെ പോയി. ഈ റോഡ് സൈഡിൽ ഒരു സൈഡിൽ വീടുണ്ട്, രണ്ട് സൈഡിലും വീടുണ്ട് കേട്ടോ. ഒരു സൈഡിൽ ഒരു തോടുമുണ്ട്. തോടൊക്കെ കെട്ടി ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള തോടാണ്. പിന്നെ കുറച്ച് തെങ്ങും തോപ്പ്, കവുങ്ങ് അങ്ങനെയൊക്കെ. പിന്നെ അങ്ങനെ പോയി. പിന്നെ ഇതാണ്ട് ഒരു വീട്ടുമുറ്റത്ത് ബുഷ് മതിൽ പോലെ ബുഷ് നിർത്തി നല്ല ഭംഗിയില്ലേ കാണാൻ. ഇപ്പൊ ഒന്നും കാണുന്നില്ല. ആ ചേച്ചി എന്നെ കണ്ട് ചിരിച്ചിട്ടാട്ടോ പോയത്. ചേച്ചിക്ക് ഞാൻ വീഡിയോ എടുക്കണ ചിരി വന്നിട്ട് ചിരിച്ചിട്ട് പോയി കേട്ടോ. പിന്നെ ഇതാ ഞാൻ പോണുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയും അമ്പിടും അവിടെ അതാ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ എന്നെ. അതാ അടുത്തെത്തിയപ്പോൾ അമ്പിട് എന്നെ പേടിപ്പിച്ചു കേട്ടോ ട്ടോ എന്ന് പറഞ്ഞിട്ട് കണ്ടോ. പിന്നെ നമ്മുടെ വഴിക്ക് ഇറങ്ങി. അപ്പം ഇങ്ങനെ അയൽവക്കത്ത് ചെ വെള്ള ചെമ്പരത്തിയൊക്കെ നിൽക്കുന്നുണ്ട്, അതിനെയൊക്കെ വീഡിയോ എടുത്തു. ഇതാ ഇതാണ് ഓർക്കിഡല്ലേ, അത് വയലറ്റ് ഓർക്കിഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതും അടുത്ത വീട്ടിലത്തെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീടെത്തി. ഹായ്.